കൂട്ടുകാരുടെ കൂടെ സ്മോക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ട് അഡിക്ഷനായിട്ട് മാറിയവർ ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിൽ കാണുമല്ലോ. കുറെ പേര് ചേർന്ന് സ്മോക്ക് ചെയ്യാനായിട്ട് തുടങ്ങും. പക്ഷെ ചിലർ മാത്രം എന്താ അഡിക്റ്റ് ആയിട്ട് മാറുന്നത്? സ്മോക്കിംഗ് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള അഡിക്ഷൻസ് പോലെ അത്രയ്ക്ക് പ്ലഷർ തരുന്ന സംഭവമൊന്നുമല്ല. ആദ്യം വലിക്കുമ്പോൾ നമുക്ക് ചുമയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടാവുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഒരു ഗ്യാങ്ങിൽ കുറെ പേര് ചേർന്ന് സ്മോക്ക് ചെയ്യാനായിട്ട് തുടങ്ങുന്നു. അതുവരെ ചെയ്യാത്ത കാര്യമായതുകൊണ്ടിട്ട് ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കും എല്ലാവർക്കും. ഈ വലിക്കുന്നവര് വലിക്കാത്തവരുടെ അടുത്ത് കുറെ ഡയലോഗ്സ് ഒക്കെ അടിക്കും. നീയൊക്കെ ആണാണോ, കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളത്തില്ല, ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ കേൾക്കുമ്പോഴത്തേന് പലർക്കും പല രീതിയിലാണ് അത് മൈൻഡിലോട്ട് എടുക്കുന്നത്. ചിലരിതിനെ ഇഗ്നോർ ചെയ്യും, വേറെ ചിലരാണെന്നുണ്ടെങ്കിൽ ചുമ്മാ തമാശക്ക് ട്രൈ ചെയ്യും, അത് അവിടെ വെച്ചിട്ട് തന്നെ എൻഡായി പോവുകയും ചെയ്യും. പക്ഷെ മറ്റു ചിലർക്ക് ഓൾറെഡി ആങ്സൈറ്റി ഉള്ളവരുണ്ടായിരിക്കും. ഇപ്പൊ fear of rejection, fear of judgement, fear of loneliness, അങ്ങനെയൊക്കെയുള്ള മാനസികാവസ്ഥ നേരത്തെ തന്നെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഈ ആങ്സൈറ്റി ഇവർക്ക് ഈ സമയത്ത് കൂടിക്കൂടി വരും. എന്ത് ഡിസിഷൻ എടുക്കണം എന്നറിയാത്ത ഒരു അവസ്ഥയിലായിരിക്കും. ഈ സമയത്ത് ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് ഒരു തീരുമാനം എടുക്കുന്നത്. അപ്പൊ പറയുന്ന കാര്യങ്ങളെല്ലാം ഓരോ സജഷൻസ് ആയിട്ട് കയറുകയും ചെയ്യും. ഈ ഗ്രൂപ്പിൽ നിന്ന് റിജക്റ്റ് ആയി പോകാതിരിക്കാനും ഒറ്റപ്പെടൽ ഉണ്ടാകാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഇവർ വാങ്ങിച്ച് വലിക്കും. വലിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ബാക്കി അവിടെ നിൽക്കുന്ന എല്ലാവരും കൂടെ കൈയടിച്ച് ഇവരെ ഒന്ന് അപ്രിഷിയേറ്റ് ചെയ്യും, നല്ല അഭിനന്ദനമൊക്കെ കിട്ടുവാണ്. ഈ അക്സെപ്റ്റൻസ് മാത്രം മതി, അവസ്ഥ കംപ്ലീറ്റ് ആയിട്ട് മാറുവാണ്. അവിടെ ആങ്സൈറ്റി പെട്ടെന്ന് പോകുന്നു, ഇവർ ഹാപ്പി ആയിട്ട് മാറുന്നു, കോൺഫിഡന്റ് ആകുന്നു. ഇത്രയും ആയി കഴിഞ്ഞാൽ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു ഇക്വേഷൻ ഉണ്ടാവുകയാണ്. സ്മോക്കിംഗ് എന്ന് പറയുന്നത് ആങ്സൈറ്റി കട്ട് ചെയ്യാനായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് എന്ന് പെർമനന്റ് ആയിട്ട് അവിടെ ഫിക്സ് ആയി കിടക്കും. ഇങ്ങനെയുള്ള ആൾക്കാർ ഫ്യൂച്ചറിൽ ഫിയർ ഓഫ് റിജക്ഷനോ അല്ലെങ്കിൽ ഫിയർ ഓഫ് ലോൺലിനെസ്, ജഡ്ജ്മെന്റ്, ഇങ്ങനെ സിമിലർ ആയിട്ടുള്ള ഏത് സിറ്റുവേഷൻ, ഏത് സാഹചര്യത്തിൽ ഉണ്ടായി കഴിഞ്ഞാലും സബ് കോൺഷ്യസ് മൈൻഡ് അപ്പോൾ ഒരു മെസ്സേജ് ഇട്ട് കൊടുക്കും, ഒന്ന് സ്മോക്ക് ചെയ്താൽ മതി, ഓക്കെ ആവും എന്നുള്ളത്. അവരത് ചെയ്യുകയും ചെയ്യും. പിന്നീട് അതൊരു ഹാബിറ്റ് ആയിട്ട് അങ്ങ് മാറുവാണ്. വർക്ക് ആയിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, എവിടെ ആയി കഴിഞ്ഞാലും നമുക്ക് ഈ സിറ്റുവേഷൻസിന് ചാൻസ് ഉണ്ടല്ലോ. അപ്പോഴെല്ലാം വരുന്ന ആങ്സൈറ്റി ഡീൽ ചെയ്യാൻ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്ന ഇതാണ്. അത് കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. ആദ്യം ഒന്നും രണ്ടും സിഗരറ്റിലൊക്കെ തുടങ്ങിയിട്ട് പിന്നെ അതിന്റെ നമ്പർ കൂടി കൂടി വരികയും ചെയ്യും. ശ്വാസകോശം എന്ന് പറയുന്നത് സ്പോഞ്ച് പോലെ ആയി തീരുന്ന ഒരു കാര്യമാണ്. സ്മോക്കിങ്ങിന്റെ പ്രോബ്ലം ഉള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്യുക, നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റും.